ഒരമ്മയ്ക്ക് ഇങ്ങനത്തെ ഗതി വരരുത്. കാരണം ഒരു സമൂഹത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ആ നോട്ടപ്പുള്ളിയായിട്ടാണ് കണക്കാക്കുന്നത്. നേരത്തെ തന്നെ ഇവള് കണ്ടുപിടിച്ചതായിരുന്നു. അല്ല, ബസ്സേ പോകുമ്പോഴാണ് കണ്ടുപിടിച്ചത്. നമുക്കിത് അറിയില്ലായിരുന്നു. പിന്നെ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ പിടിച്ചു. അത് കഴിഞ്ഞ് രാത്രിയിൽ ഞാൻ പിടിച്ച് കഴിയുമ്പോൾ രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോകുമായിരുന്നു. പള്ളിയിൽ പോയി ഇവള് പുറകിൽ നിന്നോളാന്ന് പറഞ്ഞു. എനിക്കത്ര അറിയില്ലായിരുന്നു അന്ന്. അതിവള് മാറി എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം പള്ളി കഴിഞ്ഞിറങ്ങിയപ്പോൾ അവളെ കാണുന്നില്ല. അവൾ സ്വന്തമായിട്ട് പോയി. അവൻ മിങ്ങാപ്പുഴ കാത്തു നിന്നു. അവിടെ നിന്ന് അവൾ പോയി. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഒന്നും ഒരു പിടുത്തവും കിട്ടിയില്ല. എവിടെയാണെന്ന് അറിയില്ല.
പിന്നെ അന്ന് പോയപ്പോൾ ഒരു അമ്മ എന്നല്ലേ, ചാച്ചനന്ന് മരിച്ചായിരുന്നല്ലോ. ഒരു അമ്മയുടെ വിഷമം തീർച്ചയായിട്ടും അന്നേരം സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി പോവാണ്.
ഇല്ല ഇല്ല ഇല്ല, സഹിക്കാൻ ഒട്ടും പറ്റിയിട്ടില്ല. അത് തന്നെയല്ല, ഞാൻ രണ്ടാഴ്ചത്തേക്ക് പള്ളിയിൽ പോയില്ല. സമൂഹം എന്നെ അതുപോലെ കണ്ടിരിക്കുന്നത്. മനുഷ്യന്മാർ വേറെ രീതിയിലും പറയാൻ തുടങ്ങി. കാരണം ഞാനാണ് അവളെ ചാടിച്ചു വിട്ടേക്കുന്നത്. പിന്നെ ഞാൻ പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം ഓരോ അമ്മച്ചി ഞാൻ പറയുന്നത് അതൊക്കെ എനിക്ക് സങ്കടം സഹിക്കാൻ മേല. കാരണം ഒരമ്മച്ചി ഞാൻ നിൽക്കുക, ഇതേ ഈ ഉണ്ടല്ലോ, ഇത് ഈ ചാടിപ്പോയ പെണ്ണിന്റെ അമ്മയാണ്.
നമ്മുടെ മക്കളുടെ മേൽ ഒരുപാട് കഴുകൻ കണ്ണുകൾ നോട്ടമിട്ടിരിക്കുകയാണ്. മതം മാറ്റാൻ പ്രണയിക്കുന്നവരും മതം വളർത്താൻ എന്തും ചെയ്യാൻ മടിക്കാത്തവരുമായ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമായിരിക്കുന്നു. മക്കൾ സുരക്ഷിതരാണ്, എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്നത് ഒരു മിഥ്യാധാരണയാണ്. ഈ കാലഘട്ടത്തിൽ പലവിധ പ്രലോഭനങ്ങൾ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികളും വളരെ ജാഗ്രതയോടെ ഇരിക്കുക.
അവൾക്ക് ഇവിടെ വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഇവൾക്ക് ഇങ്ങോട്ട് പോരണം, പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അവരുടെ മനസ്സിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
ഈ പയ്യനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
പയ്യനെ കുറിച്ച് എനിക്ക് ഒരു അഭിപ്രായമില്ല. ഓരോ ഫ്രോഡാന്ന് ഞാൻ പറയും. അവൻ നാലാമത്തെ കെട്ടാ. സമൂഹത്തിന് മുന്നിൽ ശരിക്കും എനിക്ക് ഇപ്പോഴും ആ വിലയില്ല. ശരിക്കും ഒരു കല്യാണത്തിനായി പിന്നെ ഞാനൊരു ഫംഗ്ഷൻ ഒന്നും ഞാൻ പോകാറില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങോട്ട് വിളിച്ചവളെ, മമ്മി എനിക്കെല്ലാം തെറ്റിപ്പോയി, എനിക്ക് സോറി എന്നൊക്കെ പറഞ്ഞു. ഇത് പോന്നാൽ എൻ്റെ എടുത്തിയാട്ടത്തിന് സംഭവിച്ചതാന്നൊക്കെ പറഞ്ഞു.
ലവ് ജിഹാദ് പോലുള്ള നിരവധി പ്രണയക്കുരുക്കുകളുടെ ചതിക്കുഴികൾ നിലനിൽക്കുമ്പോഴും ഇപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ ഗൗരവത്തോടെ ക്രൈസ്തവ സമൂഹം വീക്ഷിക്കേണ്ട ഒരു സത്യമാണ്. നമ്മുടെ മക്കളുടെ വിശ്വാസ ധാർമ്മിക ജീവിത പരിപോഷണത്തെ അടിയന്തര പ്രാധാന്യത്തോടെ മാതാപിതാക്കൾ പരിഗണിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
2012 ജൂൺ ലക്കത്തിൽ കലാകൗമുദി വാരിക ഒരു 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 ആഴ്ചപ്പതിപ്പിന്റെ കവർ പേജ് ഒരു കഴുകന്റെ പടത്തോടുകൂടി അവരൊരു സ്പെഷ്യൽ ലക്കം ഇറക്കി. എന്തായിരുന്നു അതിന്റെ ഹെഡിങ് എന്നറിയാവോ? കേരളത്തെ തകർക്കാൻ ലവ് ജിഹാദും മതം മാറ്റം കള്ളപ്പണം. മെയിൻ ഹെഡിങ് അതായിരുന്നു. സബ് ഹെഡിങ് ഒരു മാസം മതം മാറുന്നത് 180 പെൺകുട്ടികൾ എന്നായിരുന്നു. അതിലവർ വ്യക്തമായ കണക്ക് പറയുന്നുണ്ട്. 3 വർഷം കൊണ്ട് 3902 പേർ മതം മാറി. അത് ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദു മതത്തിൽ നിന്നും മതം മാറിയ പെൺകുട്ടികളുടെ കണക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത് 3 വർഷത്തിനുള്ളിൽ. അതിൽ 3815 പെൺകുട്ടികളും മാറിയിരിക്കുന്ന മുസ്ലിം സമുദായത്തിലേക്കാണ്. 100-നും 150-നും ഇടയ്ക്ക് പെൺകുട്ടികൾ ഒരു മാസം മതം മാറുന്നുണ്ടെന്ന് കലാകൗമുദി വാരിക ഇറക്കി. അത് ഉത്തരവാദിത്തപ്പെട്ടൊരു മാറിയില്ല. നിങ്ങൾ ആരെങ്കിലും കേസെടുത്തോ അവർക്കെതിരെ? PC ജോർജിനെതിരെ കേസ് ഇറക്കിയോ? കേസ് എടുത്തില്ല സാറേ. എന്താണ് ചെയ്തതെന്ന് ജയരാജ് സാറിന് അറിയാവോ? ആ വാരിക ഇറങ്ങിയ ഉടനെ അതിലെ അപകടം മനസ്സിലാക്കിയ ഉടനെ ഓരോ ആൾക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള ദേശാഭിമാനിയുടെ ബുക്ക് സ്റ്റാളുകളിൽ പോയിട്ട് ഒരാള് 3, 4, 5 ഒക്കെ വെച്ച് അത് നാട്ടുകാർക്ക് വായിക്കാൻ കിട്ടാത്ത രീതിയിൽ അത് മേടിച്ചു കൊണ്ടുവന്ന് നശിപ്പിച്ചു കളഞ്ഞു. ഇതിന് ആസൂത്രണം ഇല്ലെങ്കിൽ എങ്ങനെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബുക്ക് സ്റ്റാളുകളിൽ ഉണ്ടായിരുന്ന അത് 1ഉം 2ഉം 3ഉം ലക്കമായിട്ട് ഇറങ്ങി. 3 ലക്കമാണ് അത് ഇറങ്ങിയത്. ഈ 3 ലക്കങ്ങളും സാധാരണക്കാരന് കിട്ടാത്ത രീതിയിൽ വാങ്ങി ഈ മതമൗലികവാദികൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇതിനകത്ത് ഏകീകരണം ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്? അവർ പറയുന്നത് സത്യമാണെന്ന് അവര് പറയുന്ന സത്യമായതുകൊണ്ടല്ലേ നിങ്ങൾ ഭയപ്പെട്ടത്?
അതെ, ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് വസ്തുത.
അപ്പൊ നിങ്ങൾ യാഥാർത്ഥ്യത്തെ കണ്ണടക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ EMS കൊച്ചുമോൾക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്ന് തിരക്കണം സാറേ. സാറിന്റെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴേ സാറ് മാറി ചിന്തിക്കൂ. ഇതുപോലെ പല സഖാക്കളും പ്രമുഖരായ സഖാക്കളല്ലാത്തതുകൊണ്ടാണ് വാർത്തകൾ പുറത്തു വരാത്തത്. പല സഖാക്കളുടെയും കാര്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് സാറേ. മക്കൾ പോയപ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന് പറഞ്ഞ പല കുട്ടി സഖാക്കളെയൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് കുനിയാൻ സാറേ മുട്ടിലെഴയരുത്. അതാണ് താങ്കളോട് എനിക്ക് പറയാനുള്ളത്.